Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. അപ്പം എന്തായാലും അത്തപ്പൂക്കള മത്സരമാണ് ആദ്യമായിട്ട് നടന്നത്. അത്തപ്പൂക്കള മത്സരത്തിൻ്റെ ജഡ്ജസായിട്ട് തിരഞ്ഞെടുത്തത് Aneesh, Saithya, Renu sudhi ഇവരെ മൂന്ന് പേരെയുമായിരുന്നു. അവസാനം എന്തായാലും വിധികർത്താക്കൾ തമ്മിൽ ഒരു സ്വരച്ചേർച്ച വന്നു. നമ്മുടെ അനീഷും ശൈത്യയും കൂടി ഇരുന്ന് നല്ല വഴക്കായിരുന്നു. സത്യം പറഞ്ഞാൽ Saithya നമ്മൾ വിചാരിച്ച ഒരാളെയല്ല, ശരിക്കൊരു പുലിയാണ്. ശൈത്യക്ക് നല്ല രീതിയിൽ വാദിക്കാനറിയാം. അഡ്വക്കേറ്റ് ആണെന്ന് എന്തായാലും തെളിയിച്ചിരിക്കുകയാണ്. നമ്മുടെ അനീഷുമായിട്ട് നല്ല രീതിയിൽ തർക്കിക്കുന്നുണ്ട്. മൂന്ന് ടീമുകളായിട്ടാണ് അത്തപ്പൂക്കള മത്സരത്തിന് വേണ്ടി തിരിഞ്ഞത്. അതിലെ ആദ്യത്തെ ടീമിലെ വ്യക്തിയായിരുന്നു Saithya, രണ്ടാമത്തെ ടീമിലെ വ്യക്തിയാണ് Aneesh, മൂന്നാമത്തെ ടീമിലെ രേണു. ഓരോ ടീമിൽ നിന്ന് തന്നെയാണ് വിധികർത്താക്കളെ അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. Aneesh പറയുന്നത് അനീഷിൻ്റെ ടീമിൻ്റെ അത്തപ്പൂക്കളമാണ് ഏറ്റവും നല്ലതെന്ന്. എന്നാൽ Saithya അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. Saithya പറയുന്നത് അത്തപ്പൂക്കളം എന്ന് പറയുന്നത് തിരുവോണത്തിൻ്റെ അന്ന് പത്ത് വൃത്തങ്ങൾ കാണണം. ഒന്നാമത്തെ ദിവസം മുതൽ പത്താമത്തെ ദിവസം എത്തുമ്പോഴേക്കിനും പത്ത് വൃത്തത്തിലായിരിക്കണം അത്തപ്പൂക്കളം ഇടേണ്ടത്. എന്നാൽ അനീഷിൻ്റെ ടീമിന് പത്തെണ്ണം ഇല്ല, അതായത് പത്ത് വൃത്തങ്ങളില്ല. അതുമല്ല, കട്ടിയിൽ നല്ല തിക്കായിട്ട് വേണം പൂക്കളം ഇടാൻ, നിങ്ങൾ തിക്കായിട്ടല്ല ഇട്ടതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ Saithya അങ്ങോട്ട് വാദിക്കുന്നുണ്ട്. Aneesh പറയുന്നത് ട്രഡീഷണലിൽ നിന്നും മോഡേണിലേക്ക് വരണം, പത്ത് കളങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ കളർ കോമ്പിനേഷൻ നല്ലതാണ്, കോൺട്രാസ്റ്റ് കളർ ഉപയോഗിച്ചാണ് ഞങ്ങൾ പൂക്കളം ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഫസ്റ്റ് ഞങ്ങളുടെ പൂക്കളമാണെന്ന് പറഞ്ഞ് നമ്മുടെ അനീഷും വാദിക്കുന്നു. സത്യം പറഞ്ഞാൽ എപ്പോഴും അനീഷിനെ ജഡ്ജാക്കുന്നത് Aneesh അങ്ങനെ ഒരു പാർഷ്വാലിറ്റിയോ അല്ലെങ്കിൽ ഗ്രൂപ്പിസമോ ഒന്നും കാണിക്കില്ല, കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് അനീഷിനെ ജഡ്ജാക്കുന്നത്. പക്ഷേ ഇന്നെന്ത് പറ്റിയെന്നറിയില്ല, സ്വന്തം ടീമിൻ്റെ പൂക്കളത്തിന് തന്നെ ഫസ്റ്റ് കിട്ടണമെന്നുള്ള ഒരു വാശിയിലായിരുന്നു. മറ്റ് രണ്ട് പൂക്കളങ്ങൾ സത്യം പറഞ്ഞാൽ Aneesh ഒന്ന് നോക്കുന്നു പോലുമില്ല. എന്തായാലും അനീഷും ശൈത്യയും തമ്മിൽ അതിൻ്റെ പേരിൽ നല്ല വഴക്കാവുന്നുണ്ട്. Saithya അപ്പോൾ ചോദിക്കുന്നത്, അങ്ങനെ ട്രഡീഷണലിൽ നിന്നും മോഡേണിലേക്ക് വരണമെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ട്രഡീഷണൽ വെയറൊക്കെ നമ്മുടെ ഈ ഓണത്തിനിട്ടത്, ജീൻസും ടോപ്പും ഇട്ടാൽ പോരായിരുന്നോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് Saithya കുറച്ച് അങ്ങോട്ട് പറയുന്നു. അതിന് Aneesh പറയുന്നത് Saithya ഇട്ടിരിക്കുന്നത് മോഡേൺ വെയർ തന്നെയാണ്, ഇതല്ല പട്ടുപാവടയും ബ്ലൗസിൻ്റെയും ശരിക്കും രീതി. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ തർക്കിക്കുന്നുണ്ട്. അവസാനം മൂന്ന് ജഡ്ജുകളാണല്ലോ ഉള്ളത്, നമ്മുടെ രേണുസുധിയും കൂടി ഒരു വിധികർത്താവാണല്ലോ. അവസാനം എന്തായാലും ഭൂരിപക്ഷം നോക്കി വിധി നിർണ്ണയിക്കാന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ശൈത്യയും രേണുസുധിയും പറഞ്ഞത് ശൈത്യയുടെ ടീമിൻ്റെ അത്തപ്പൂക്കളമാണ് നല്ലതെന്ന്, Aneesh അനീഷിൻ്റെ ടീമിൻ്റെ പൂക്കളമാണ് നല്ലതെന്നും പറഞ്ഞു. അങ്ങനെ എന്തായാലും രണ്ട് വോട്ടുകളോടുകൂടി ശൈത്യയുടെ ടീമിൻ്റെ പൂക്കളമാണ് ഏറ്റവും നല്ലതെന്ന് വിധി നിർണ്ണയിച്ചു. എന്തായാലും ഓണമായിട്ട് രാവിലെ തന്നെ ഓണത്തിൽ നമ്മുടെ അനീഷിൻ്റെയും ശൈത്യയുടെയും വകയായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.